നമസ്കാരം. ഗവർണർ ഗവർണറുടെ ജോലി ചെയ്യണം, അല്ലാതെ BJPയുടെ നേതാവ് കളിക്കരുത്. ഉത്തരവാദിത്തപ്പെട്ട അധികാരത്തിലിരിക്കുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ തലയ്ക്ക് വെളിവില്ലാത്ത പരിപാടികളാണ് കാണിക്കുന്നത്. മനഃപൂർവ്വം സംഘർഷങ്ങൾ ഉണ്ടാക്കാനുള്ള അടുത്ത നീക്കം. രാജ്ഭവൻ മാർച്ച് നടക്കാനിരിക്കുന്ന ഇന്നത്തെ ദിവസം തന്നെ ഗവർണർ വ്യാപാരികളുടെ പരിപാടിക്കെന്ന പേരിൽ ഇടുക്കിയിലെത്തുന്നത് ഏറെ വെല്ലുവിളി ഉണ്ടാക്കുന്ന കാര്യമാണ്. ഇത് ബോധപൂർവം പ്രശ്നങ്ങൾ ഉണ്ടാക്കാനാണ് ഗവർണർ ശ്രമിക്കുന്നത്. ഇതിനു പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്ന കാര്യത്തിൽ സംശയം വേണ്ട. നിയമസഭ ഏകകണ്ഠമായി പാസാക്കിയ ഭൂനിയമ ഭേദഗതി ബില്ലിൽ ഒപ്പുവെക്കാത്തതിൽ കാലങ്ങളായി ഇടുക്കിയിലെ കർഷകർ സമരത്തിലാണ്. ഇതിൽ പ്രതിഷേധിച്ച് LDF Idukki ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ ആയിരക്കണക്കിന് കർഷകർ ഇന്ന് രാജ്ഭവനിലേക്ക് മാർച്ച് നടത്തുന്നു. എന്നാൽ ഗവർണറും ഒട്ടും പിന്നോട്ടല്ല. ഇന്ന് തന്നെ ഇടുക്കിയിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പരിപാടിയിൽ പങ്കെടുക്കാൻ മുന്നിട്ട് നിൽക്കുകയാണ്. ഇതിനെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. അതേസമയം ഇന്ന് ഇടുക്കിയിൽ LDF ഹർത്താലും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജില്ലയിലെ ജനങ്ങളെ ഭിന്നിപ്പിക്കാനും ബോധപൂർവം പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുമാണ് ഗവർണറും സംഘവും ശ്രമിക്കുന്നതെന്നാണ് ഉയരുന്ന പരാതി. 6.5 പതിറ്റാണ്ടിന്റെ കാത്തിരിപ്പിനൊടുവിലാണ് 2023 സെപ്റ്റംബർ 14-ന് ഭൂനിയമ ഭേദഗതി ബിൽ പാസാക്കിയത്. ബിൽ അവതരിപ്പിച്ച് 3.5 മാസം കഴിഞ്ഞിട്ടും ഒപ്പിടാൻ ഗവർണർ തയ്യാറായിരുന്നില്ല. R ശങ്കറും K കരുണാകരനും മുഖ്യമന്ത്രിമാരായിരിക്കെ കൊണ്ടുവന്ന ഭൂനിയമങ്ങളാണ് പിന്നീട് ലക്ഷക്കണക്കിന് കർഷകരുടെ ജീവിതം വഴിമുട്ടാൻ ഇടയായത്. എല്ലാ വിഭാഗങ്ങൾക്കും പ്രയോജനകരമാകുന്ന കൃഷിയോടൊപ്പം അനുബന്ധ നിർമ്മാണ പ്രവർത്തനങ്ങൾ കൂടി സാധൂകരിക്കുന്നതിനുള്ള ഭൂനിയമ ഭേദഗതിയാണ് പാസാക്കിയിട്ടുള്ളത്. എന്നാൽ കർഷക വിരുദ്ധരും അരാഷ്ട്രീയവാദികളുമായ ചില സംഘടനകൾ ബില്ലിൽ ഒപ്പിടരുതെന്ന നിവേദനം ഗവർണർക്ക് നൽകിയിട്ടുണ്ട്. എന്നാൽ ഗവർണറെ തടയില്ലെന്നാണ് ഇടതുപക്ഷ നേതാക്കൾ ഇപ്പോൾ പറയുന്നത്. പക്ഷേ കരിങ്കൊടി പ്രതിഷേധം ഉണ്ടാവും. ഈ സാഹചര്യം കണക്കിലെടുത്ത് ഗവർണറുടെ സുരക്ഷ വർദ്ധിപ്പിച്ചിരിക്കുകയാണ് പോലീസ്. ഇനി ആ പ്രതിഷേധം കണ്ട് ഗവർണർക്ക് ഹാലിളകിയാൽ പിന്നെ ആരോട് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അല്ലെങ്കിൽ തെരുവ് നാടകം കളിച്ചിട്ടോ പ്രതിഷേധക്കാരെ പ്രോട്ടോകോൾ തെറ്റിച്ച് തെറി വിളിച്ചിട്ടും കാര്യമില്ല. ഒരു സംസ്ഥാനത്തിന്റെ സമാധാന നില തകർക്കാൻ ശ്രമിക്കുന്നതാണോ ഗവർണറുടെ ജോലി? അതോ ബില്ലുകളിൽ ഒപ്പിടാതെ മുങ്ങി ഓരോ സംഘടനകളുടെ പരിപാടി കൂടി നടക്കുന്നതോ? ഗവർണർ ചെയ്യേണ്ടതെന്തെന്ന് ആലോചിക്കണം. ഇടുക്കിയിലെ കർഷകർ കാലങ്ങളായി അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് LDF സർക്കാർ അന്ത്യം വരുത്തിയപ്പോൾ അത് കണ്ടു നിൽക്കാനും അംഗീകരിക്കാനുമുള്ള മടിയാണ് ഗവർണർക്ക്. ഇത് BJPയുടെ വെറും മൂന്നാം തര രാഷ്ട്രീയ നീക്കങ്ങളുടെ ഭാഗത്തിന് ഗവർണർ BJPയുടെ ഭാഗവാക്കാകുകയാണ്. കോൺഗ്രസ് മുഖ്യമന്ത്രിമാരുടെ കാലത്താണ് കർഷകർക്ക് ദോഷകരമായ ഈ ഭൂനിയമം കൊണ്ടുവന്നത്. LDF സർക്കാർ കൊണ്ടുവന്ന ഭേദഗതിയിലൂടെ ലക്ഷക്കണക്കിന് കർഷകർക്കും പൊതുജനങ്ങൾക്കുമാണ് പ്രയോജനം ഉണ്ടായത്. അത് കണ്ട് കണ്ണുകടിച്ചിട്ട് കാര്യമില്ല.